അസോസിയേഷൻ ഓഫ് ആട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ചെങ്ങന്നൂർ യൂണിറ്റിന്റെ ഇരുപത്തിനാലാമത് വാർഷിക പൊതുയോഗം, മെറിറ്റ് അവാർഡ് വിതരണം, ലൈഫ് ലൈൻ പദ്ധതിയുടെ യൂണിറ്റ് തല ഉദ്ഘാടനം എന്നിവ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജോൺ വർഗീസ് അധ്യക്ഷത വഹിച്ചു.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ചെങ്ങന്നൂർ യൂണിറ്റിന്റെ ഇരുപത്തിനാലാമത് വാർഷിക പൊതുയോഗവും മെറിറ്റ് അവാർഡ് വിതരണവും ലൈഫ് ലൈൻ പദ്ധതിയുടെ യൂണിറ്റ് തല ഉദ്ഘാടനവും നടന്നു. ചെങ്ങന്നൂർ ആര്യാസ് ഹോട്ടൽ കോൺഫറൻസ് ഹാളിൽ ചേർന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
മുഹമ്മദ് ഹാനിയുടെ അച്ഛനും അപ്പയും ഉമ്മയും ആ കുടുംബത്തൊരാളെ പോലും അവശേഷിപ്പിക്കാതെ കടന്നുപോയി. വിഷ്ണു എന്ന് പറയുന്ന നമ്മുടെ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് തൊട്ടടുത്ത് ഈ വർക്ക്ഷോപ്പിൽ പണിയെടുത്തുകൊണ്ടിരുന്ന വിഷ്ണു എന്ന് പറയുന്ന നമ്മുടെ കുഞ്ഞ്, അവനും അവന്റെ എല്ലാവരും ആ കുടുംബത്തിൽ ഒരാളെ പോലും അവശേഷിപ്പിക്കാതെ കടന്നുപോയി. ജഗദീഷ് ഫോൺ എടുത്ത് ഒന്നേ അല്ലെങ്കിൽ ഓഫ് ചെയ്യും, അല്ലെ എടുത്തിട്ട് തിരിച്ചു വിളിക്കുന്നു. അപ്പം ഒരാളെ പോലും അവശേഷിപ്പിക്കാതെ ഈ ജഗദീഷ് എന്ന് പറയുന്ന ഒരു നമ്മളെ മെമ്പർ, അദ്ദേഹത്തിന്റെ ആ കുടുംബം അപ്പാടെ ഒലിച്ചു പോയി. ഒരു മകൻ മാത്രം, സാരംഗ്. നിങ്ങളെ ചടങ്ങ് വീഡിയോയിൽ വീക്ഷിച്ചെങ്കിൽ അറിയാം, ആദ്യത്തെ താക്കോൽ കൊടുത്തത് സാരംഗിനാണ്. അവൻ പോണ്ടിച്ചേരിയിൽ എം ബി എക്ക് പഠിക്കുന്നത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. അനിയനും അച്ഛനും അമ്മയും മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ അവന്റെ അമ്മയുടെ അമ്മ മാത്രം തൊട്ടടുത്തൊരു പാടിയിൽ താമസിച്ചത് കൊണ്ട് അവർക്ക് നമ്മളിപ്പം ആ കുഞ്ഞ് മരിച്ചു പോയതിൻ്റെ, അല്ലെ അവൻ മരിച്ചു പോയതിൻ്റെ ആ സഹായം കൊടുക്കാൻ പോവാ.
യൂണിറ്റ് പ്രസിഡന്റ് ജോൺ വർഗീസ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി എസ് സജികുമാർ സ്വാഗതം രേഖപ്പെടുത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ രാധാലയം മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ ചുരുങ്ങിയ ഒരു സ്ഥലമാണെങ്കിൽ പോലും ഇതിനകത്ത് ഉൾക്കൊള്ളാൻ ഒത്തിരി ആൾക്കാരെത്തി എന്നുള്ളതാണ്. ഇതിൻ്റെ ആ ഒരു കഷ്ടപ്പാട് നിങ്ങളൊന്ന് ബോധ്യപ്പെടുക. ഈ യൂണിറ്റ് ഭാരവാഹികൾ എത്ര ദിവസം കൊണ്ടാണ് ഈ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി ഇടപെട്ടതെന്ന് ആലോചിക്കുക. നിങ്ങൾക്ക് പോകാവുന്നത് ഈ ഒരു ദിവസത്തെ തുച്ഛമായ മണിക്കൂറുകൾ മാത്രമാണ്. അവരുടെ പ്രസ്ഥാനങ്ങൾ പോലും അടച്ചിട്ടുകൊണ്ട് എത്രയോ ദിവസം കൊണ്ട് ഈ നോട്ടീസ് തയ്യാറാക്കുന്നത് തൊട്ട് ഇങ്ങേയറ്റം വരെ ഈ സമാപനത്തിൽ നന്ദി പറയുന്ന സമയം വരും. അത് കഴിഞ്ഞതിന് ശേഷവും അവർക്ക് ഇടപെടേണ്ട കാര്യമുണ്ട്.
സിവിൽ എക്സൈസ് ഓഫീസർ വിഷ്ണു വിജയൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഒരു പ്രായപൂർത്തിയായ അല്ലെങ്കിൽ ഒരു മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെയുള്ള വ്യാജമദ്യ ദുരന്തങ്ങളിലും അല്ലെങ്കിൽ ഈ മദ്യം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും ഒക്കെ പെടുന്ന ആൾക്കാർ ഈ പറയുന്ന ഒരു നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരായിരുന്നു ഭൂരിഭാഗം പേരും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് നമുക്കെല്ലാം നമ്മളെല്ലാം അറിഞ്ഞ ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണം അല്ലെങ്കിൽ ലഹരിയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നു, ഇങ്ങനെയുള്ള എല്ലാ സംഘടനകളുടെയും ഇങ്ങനെയുള്ള സ്കൂളുകളുടെയും എല്ലാം ഇങ്ങനെയുള്ള ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ രൂപീകരിക്കുന്നു, ജനജാഗ്രതാ സമിതികൾ രൂപീകരിക്കുന്നു. പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പാലിറ്റിയിലും എല്ലായിടത്തും നമ്മുടെ ഇങ്ങനെയുള്ള ഒരു ലഹരി വിരുദ്ധ കൂട്ടായ്മ രൂപീകരിക്കാൻ തയ്യാറാവുന്നതിന് പിന്നിലെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ മാറി വന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന ലഹരി, പ്രത്യേകിച്ചും ഈ നമ്മൾ മുമ്പ് സൂചിപ്പിച്ച രാസലഹരിയിലും ഒക്കെ ഇരകളാകുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഏറ്റവും കൂടുതൽ വളരെ കൊച്ചു കുട്ടികളാണ്. അതായത് ഒരു ഇരുപത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്, അല്ലെങ്കിൽ ഇരുപതും ഇരുപത്തഞ്ചിനും വയസ്സിനുള്ള യുവാക്കളാണ് ഇതിനുള്ള ഇതിൽ ഇരകളായി വരുന്നത് എന്ന് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യം, ഈ ഒരു ലഹരി വിരുദ്ധത അല്ലെങ്കിൽ അതിനെതിരെയുള്ള ക്യാമ്പയിൻ ഇത്ര ശക്തമായതും ഇത്ര പ്രാധാന്യം അർഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
ജില്ലാ പ്രസിഡന്റ് അലക്സ് വർഗീസ് സംഘടനാ വിശദീകരണം നടത്തി. മെമ്പർഷിപ്പ് വിശദീകരണം ജില്ലാ സെക്രട്ടറി എസ് ഷിജുകുമാർ നിർവഹിച്ചു. ഇൻഷുറൻസ് വെൽഫെയർ വിശദീകരണം ജില്ലാ ട്രഷറർ കെ രമേശൻ നിർവഹിച്ചു. ട്രെയിനിംഗ് വിശദീകരണം ആർ രഞ്ജിത്ത് നടത്തി. ക്ഷേമനിധി ഇൻചാർജ് ബി വിജയകുമാർ ക്ഷേമനിധി വിശദീകരണം നിർവഹിച്ചു. S S L C award വിതരണം, റിപ്പോർട്ട് അവതരണം, ചർച്ച എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. രാജേഷ്, ബിജിമോൻ, ബൈജു സ്കറിയ, ബുദ്ധകുമാർ എന്നിവർ സംസാരിച്ചു. ടി ജി വിനോദ് കുമാർ നന്ദി രേഖപ്പെടുത്തി. C D net news, Chengannur.